നമ്മളെന്തോ ചെയ്യുന്നത്, ഇത് മനഃപൂർവ്വം കൊണ്ട് ഈ ഭീകരവാദികളെ ആൾക്കൂട്ടത്തിന് നടുവിൽ നമ്മൾ ഇരുത്തുന്നത് അത് ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ ചോദിക്കുന്നത് ഇപ്പം നമുക്ക് ചിലപ്പോൾ ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മളിപ്പോൾ മുല്ലക്കര സഖാവ് നമ്മൾ തമ്മിൽ പങ്കെടുക്കാൻ വന്ന സഖാവ് എന്നെ കാണുമ്പോൾ പറയും, ആ മറ്റേ ചോദ്യം എന്നോട് ചോദിക്കണ്ട കേട്ടോ, ഞാനത് മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കാര്യം അങ്ങ് കെട്ടി. അപ്പോഴാണ് നമ്മൾ ഒരുത്തനെ വാടകയ്ക്കെടുത്ത് ഇടയ്ക്കിരുത്തിയേക്കും, നീ മറ്റേ ചോദ്യം ചോദിച്ചോണം കേട്ടോ. ഇത് പണി ഇതായത് കൊണ്ട് അറിയാമല്ലോ, ഈ നമ്മൾ തമ്മിലുള്ള മെയിൻ പരിപാടി എന്താണെന്നറിയാം. ഇപ്പം നിർത്തിയോണ്ട് ഞാൻ പറയാം, മര്യാദയ്ക്ക് വരുന്ന അതിഥികളെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോന്ന് പറഞ്ഞ് തമ്മി തല്ലിച്ച് പരസ്പരം സംസാരിക്കാതാക്കി തിരിച്ചു വിടുക എന്നുള്ളതായിരുന്നു എൻ്റെ പണി കംപ്ലീറ്റ്. ചില ആളുകളൊക്കെ അവിടെ സന്തോഷമായിട്ട് എന്താ പേര്, ഞാൻ സഖാവ് ചന്ദ്രശേഖരൻ എന്നൊക്കെ പറഞ്ഞിരിക്കും. അവസാനം ഈ നമ്മൾ തമ്മിൽ കഴിയുമ്പോൾ ഒറ്റ പോക്കാ അവർ. ഒരിക്കലേ നമ്മുടെ കെ ജയകുമാർ സാറ് വന്ന് അവിടെ ഇരുന്നു. സാറ് ഇടത്തും വലത്തുമൊക്കെ നോക്കിയപ്പോൾ സാറ് നോക്കിയപ്പോൾ നല്ല ശത്രുക്കളൊന്നും ഇല്ല. അദ്ദേഹത്തോട് സംസാരിച്ചത് നല്ല ഭാഷയുണ്ടല്ലോ അദ്ദേഹത്തിന്. എന്നോട് ചോദിച്ചു, ആരും ഇല്ലല്ലോ. ഞാൻ പറഞ്ഞു, കുഴപ്പമില്ല സാർ, ഇവരൊക്കെ സംസാരിക്കുന്നത്. ആയിക്കോട്ടെ, തുടങ്ങാം. തുടങ്ങി. VR കൃഷ്ണയ്യരുടെ കൂടെ നടക്കുന്ന ഒരു മനുഷ്യൻ ആ ഭീകരവാദിയായിട്ട് ആ ഓഡിയൻസിൻ്റെ ഇടയിൽ ഇരിപ്പുണ്ടായിരുന്നു. അവൻ്റെ രണ്ട് കെട്ട് ഫയലുമായിട്ടാണ് വന്നത് ജയകുമാർ സാറിനെ പൂട്ടാനായിട്ട്. ഇവനൊരു 4 ചോദ്യം ചോദിച്ചു. 4 ചോദ്യം ചോദിച്ചു. ജയകുമാർ സാറിൻ്റെ IAS ഒക്കെ ഒന്ന് ഷേക്കായി കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സാറിനോട് പറഞ്ഞാൽ സാറ് സമ്മതിക്കത്തില്ല, ഷേക്കായെന്ന് എനിക്കല്ലേ അറിയൂ. സാറ് മറുപടി പറയാൻ പെട്ട പാട് മലയാളത്തിൽ 53 അക്ഷരം പോരാന്ന് സാറിന് തോന്നി, തികയുന്നില്ല. അപ്പോൾ പിന്നീട് ഒരു 6 മാസം കഴിഞ്ഞ് വന്നപ്പോൾ സാർ ഓഡിയൻസിൻ്റെ ഇടയിലോട്ട് നോക്കിയിട്ട് എന്നോട് ചോദിച്ചു, അന്ന് വന്നവരുള്ള ഭീകരന്മാർ വല്ല ഇതിനിടയിൽ ഇരിപ്പുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ചില ആൾക്കാരെ നമ്മൾ അണ്ടറേറ്റ് ചെയ്യുന്ന സാറെന്ന് വെച്ചാൽ അയാൾ വളരെ ലോജിക്കലായിട്ടുള്ള ചില ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. ലോജിക്കൽ ക്വസ്റ്റ്യൻ ചോദിച്ചാൽ ലോജിക്കലായിട്ട് മറുപടി പറയണം, ഇല്ലോജിക്കലായിട്ട് ഇറങ്ങിച്ചാടിയിട്ട് കാര്യമില്ല. അപ്പോൾ അങ്ങനെയുള്ള ചില ഭീകരവാദി നമ്മളെന്തോ ചെയ്യുന്നത്, ഇത് മനഃപൂർവ്വം കൊണ്ട് ഈ ഭീകരവാദികളെ ആൾക്കൂട്ടത്തിന് നടുവിൽ നമ്മൾ ഇരുത്തുന്നത് അത് ആൾക്കാർക്ക് അറിയത്തില്ലല്ലോ. അങ്ങനെ ചോദിക്കുന്നത് ഇപ്പം നമുക്ക് ചിലപ്പോൾ ചോദ്യം ചോദിക്കാൻ പറ്റത്തില്ല. കാര്യം നമ്മളിപ്പോൾ മുല്ലക്കര സഖാവ് നമ്മൾ തമ്മിൽ പങ്കെടുക്കാൻ വന്ന സഖാവ് എന്നെ കാണുമ്പോൾ പറയും, ആ മറ്റേ ചോദ്യം എന്നോട് ചോദിക്കണ്ട കേട്ടോ, ഞാനത് മറുപടി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ നമ്മുടെ കാര്യം അങ്ങ് കെട്ടി. അപ്പോഴാണ് നമ്മൾ ഒരുത്തനെ വാടകയ്ക്കെടുത്ത് ഇടയ്ക്കിരുത്തിയേക്കും, നീ മറ്റേ ചോദ്യം ചോദിച്ചോണം കേട്ടോ, ഇടയ്ക്ക് ഞാൻ ഇടപെട്ടോണാന്ന് പറഞ്ഞു. അപ്പം അത് അങ്ങനെയൊക്കെ സംഭവിച്ചൊരു പരിപാടിയായിരുന്നു. അപ്പം അതുകൊണ്ട് നമ്മൾ ഈ അതിഥികളെയൊക്കെ നമ്മളിങ്ങനെ ഡീൽ ചെയ്യും. പക്ഷേ അതൊരു സംവാദ വേദിയായിരുന്നു. പലതും നമ്മൾ നമ്മുടെ നാട്ടിൽ ഏറ്റവും ആൾക്കാർക്ക് ഇഷ്ടമുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഡിബേറ്റായിരുന്നു. പക്ഷേ ഇപ്പോഴുള്ളൊരു കുഴപ്പം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ ഡിബേറ്റ് ഞാൻ 24 ഉൾപ്പെടെ പറയുക, കംപ്ലീറ്റ് തെറി വിളിക്കുക, പൊട്ടാ എടാ പൊട്ടാ, അതിഥി വിളിക്കുന്ന പൊട്ടാ മിണ്ടായിരിക്കടാ എന്നാ പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഞാനിങ്ങനെ നമ്മുടെ നാട്ടിൽ തന്നെ ബൈജു കൊട്ടാരക്കര എന്നൊരാളുണ്ട്. ബൈജു ഒരാളെ കുരങ്ങൻ എന്തോ വിളിച്ചെന്നും പറഞ്ഞ് കേന്ദ്ര മന്ത്രിസഭയിൽ നിന്ന്, അതായത് വാർത്താവിതരണ വകുപ്പാണല്ലോ നിയന്ത്രണം, അവിടുന്ന് ഒരു കത്ത് വന്നു. അപ്പോൾ അവർക്കറിയത്തില്ലല്ലോ ഈ കുരങ്ങൻ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. അപ്പോൾ ഒരു ആൻറ്റി സോഷ്യൽ വേർഡ് കുരങ്ങൻ എന്ന് ഉപയോഗിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ആദരവോടെ ചില ആളുകളെ നമ്മുടെ കേരളത്തിൽ വിളിക്കുന്ന പേരാണത്.
അപ്പോൾ അത് ഈ കക്ഷി കയറി ഇങ്ങനെ ചർച്ചയിൽ വിളിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. സോറി, അപ്പോളജിയൊക്കെ പറഞ്ഞ് രക്ഷപ്പെട്ടു. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ചർച്ചകളിൽ ഇങ്ങനെ കേൾക്കുന്ന ഒരു കാലമാണ്. അപ്പോൾ റേഡിയോ പെട്ടിയിലൊന്നും ഇങ്ങനെ നമ്മൾ കേട്ട് കാണത്തില്ല. അപ്പം നമ്മൾ കേരളത്തിൽ, ഞാൻ ഈ മാധ്യമത്തിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ഈ മാധ്യമങ്ങളുടെ ഉള്ളറകളിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നത്. ചില കാര്യങ്ങളൊന്നും എനിക്ക് പറയാനും പറ്റത്തില്ല. കാരണം ഞാൻ ഈയിടയ്ക്ക് ഈ ബാംഗ്ലൂർ എയർപോർട്ടിൽ ഇരിക്കുന്ന സമയത്ത് DC Ravi എൻ്റെ അടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ പുള്ളിക്കാരനോട് ചോദിച്ചു, പുള്ളി എന്നോട് പറഞ്ഞു, ഈ അവതാരകർക്കായിട്ടുള്ളൊരു ഗൈഡ് പുസ്തകം പോലൊരു സാധനം എഴുതാൻ പറ്റും. അത് നടക്കുമ്പോഴും പോകുമ്പോഴും ഒക്കെ അദ്ദേഹം ഒരു നല്ല ഒന്നാം തരം DC കിഴക്കേ മുറിയാണ്. ഞാൻ ചോദിച്ചു, ഒരു പുസ്തകം എഴുതിക്കൂടെ? ഞാൻ പറഞ്ഞു, എനിക്ക് അങ്ങനെ ഒരു പുസ്തകത്തിൽ താല്പര്യമില്ല, അങ്ങനെ ഒരു എൻസൈക്ലോപീഡിയ എഴുതാനുള്ള ക്വാളിഫൈഡ് അല്ല ഞാൻ. ഞാനൊരു കാര്യം ചെയ്യാം, ഞാൻ എൻ്റെ ആത്മകഥ അവതാരകൻ്റെ ദൃഷ്ടിയിൽ നോക്കിക്കാണുന്ന രീതിയിൽ എഴുതാമെന്ന് പറഞ്ഞു. ഒരു TV അവതാരകൻ്റെ കുമ്പസാരം എന്നൊരു ടൈറ്റിൽ ഇട്ട് കൊടുത്തു. കാര്യം ഫ്ലൈറ്റ് വരാൻ കുറേ സമയമുണ്ട്, അപ്പോൾ അതുകൊണ്ട് കുമ്പസരിച്ചുകൊണ്ടിരിക്കാമെന്ന് വിചാരിച്ച് ഞാനിങ്ങനെ പറഞ്ഞു. DC രവിയല്ലേ ആൾ, പുള്ളി പിറ്റേന്ന് മുതൽ വിളി തുടങ്ങി, ഇതെപ്പോഴാണ് എഴുതുന്നതെന്ന് ചോദിച്ചു. അപ്പം ഞാൻ വിചാരിച്ചു പുള്ളി ഇനി പിണക്കാൻ പറ്റത്തില്ലല്ലോ, ഈ നാട്ടിൽ ആരെയും പിണക്കാൻ പറ്റത്തില്ല കേട്ടോ, അതാണ് ഈ നാടിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ ഞാനിരുന്ന് എഴുതി, ഒരധ്യായം എഴുതി നോക്കി. ഫ്രീഡം അറ്റ് മിഡ് നൈറ്റിൽ ലോറി കോളിൻസ് ഒക്കെ എഴുതിയ സ്റ്റൈലിൽ AK സെൻറ്ററിൽ ഇരുന്ന് EMS Namboodiripad ജനാല തുറന്ന് പുറത്തേക്ക് നോങ്ങുന്നു എന്നൊക്കെ പറഞ്ഞ് തുറന്ന് വെച്ചൊരു പുസ്തകമായിട്ട് എഴുതി. ഒരധ്യായം എഴുതി കഴിഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി, ഞാൻ ജീവിതത്തിൽ ഏറ്റവും ഭയക്കുന്നത് ഈ മെഡിലെ ഒബ്ലാങ്കേറ്റയ്ക്കുള്ള അടിയാണ്. ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ അടി കിട്ടിയാൽ ചിലപ്പോൾ ചത്തുപോകും. അപ്പോൾ ആ അടി ഉറപ്പാണെന്ന് എൻ്റെ ഭാര്യ എന്നോട് പറഞ്ഞു, ഇത് നിങ്ങൾ പബ്ലിഷ് ചെയ്താൽ അടി നിങ്ങൾക്ക് ഉറപ്പ്. അപ്പം ഞാൻ പറഞ്ഞു, എടി ഇപ്പം അതിപ്പം മരണാനന്തരേ പറ്റുമല്ലോ, അപ്പോഴത്തേന് DC രവിയുടെ താല്പര്യം പോകില്ലോ, അപ്പം എന്ത് ചെയ്യും, അതാ നല്ലതെന്ന് പറഞ്ഞു. ഞാനതോടെ തീരുമാനിച്ചു, ഇത് മരണാനന്തരം പബ്ലിഷ് ചെയ്താൽ മതി.